നരേന്ദ്രമോദി തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഇത് ഉയർത്തി കാണിച്ചിട്ട് ചോദിച്ചു, കണ്ടോ, ഒടുവിൽ നിങ്ങളുടെ ജനനായകനെയും ഇവർ തട്ടിയെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജനനായക ആരാണെന്ന് ലോകത്തെല്ലാവർക്കും അറിയാം, അത് സാക്ഷാൽ കർപ്പൂരി താക്കൂർ അല്ലേ? തേജസ്വി യാദവിൻ്റെ പോസ്റ്റർ രാജ്യമാകെ പരത്തിയിട്ട് അത് അവർ തമ്മിലുള്ള മത്സരം കൂടിയാണ്, ഒരാൾ മാത്രം ഇങ്ങനെ നായകനാവണ്ട. അപ്പോൾ രാഹുൽ ഗാന്ധി ജനനായകനാണെങ്കിൽ തേജസ്വി യാദവിനെ ബീഹാർ നായക് ആയിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്.
കർപ്പൂരി ഠാക്കൂർ ഇപ്പോഴും ബീഹാറിൽ ഒരു തിളങ്ങുന്ന ഓർമ്മയാണ്.
ജനനായക തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ.
ആണ്. രാഹുൽ ഗാന്ധിക്ക് ആ റേഞ്ചൊന്നും ഇല്ല സാർ. അങ്ങനെ ചിന്തിക്കാനൊരു റേഞ്ച് വേണ്ടേ? അതില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ കാർഡ് ഇറക്കി നോക്കുക, ജാതീയ ജനഗണന, ജാതി സെൻസസ്. മോദി പറഞ്ഞു ഓക്കെ ഞങ്ങൾ നടപ്പാക്കാൻ പോകുന്നു. കഴിഞ്ഞു,
സ്വീകരിച്ചു, തീർന്നു.
തീർന്നു.
ഇല്ലെങ്കിൽ അതിങ്ങനെ ആ കോലാഹലം അലങ്ങനെ നിലനിൽക്കും.
പിന്നെ എന്ത് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. അപ്പോൾ വോട്ട് ചോരി എടുത്തു. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ നടത്തി ബീഹാറിൽ. യാത്ര തീർന്ന് അവിടെ നിന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ കൊളംബിയയ്ക്ക് പോയി.
TG, ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. നവംബർ 6 തുടക്കത്തിൽ തന്നെ, നവംബർ ആദ്യ വാരം തെരഞ്ഞെടുപ്പാണല്ലോ. ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ മൂർധന്യത്തിൽ ഇപ്പോൾ വളരെ കൗതുകം നിറഞ്ഞൊരു വിവാദം ഉണ്ടായി വന്നിരിക്കുകയാണ്. ബീഹാറിലാകെ രാഹുൽ ഗാന്ധിയുടെ പടത്തിന് കീഴെ എഴുതി വെച്ചിരിക്കുന്ന വാക്യം ജൻ നായക് രാഹുൽ ഗാന്ധി എന്നാണ്. അതിനെക്കുറിച്ച് അത് വലിയ വിവാദമായിരിക്കുകയാണ്. അത് വിവാദമാക്കിയത് മറ്റാരുമല്ല, ചില്ലറക്കാരൊന്നുമല്ല, സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ബീഹാറിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ ഇത് ഉയർത്തി കാണിച്ചിട്ട് ചോദിച്ചു, കണ്ടോ, ഒടുവിൽ നിങ്ങളുടെ ജനനായകനെയും ഇവർ തട്ടിയെടുത്തിരിക്കുന്നു. നിങ്ങളുടെ ജനനായക ആരാണെന്ന് ലോകത്തെല്ലാവർക്കും അറിയാം, അത് സാക്ഷാൽ കർപ്പൂരി താക്കൂർ അല്ലേ? ആ ജനനായകനെ ഈ പുതിയ സോഷ്യൽ മീഡിയയിലെ സാക്ഷാൽ ജനങ്ങളുടെ നായകനായിരുന്ന കർപ്പൂരി താക്കൂറിൻ്റെ സ്ഥാനം സോഷ്യൽ മീഡിയയിലൂടെ നായകനായി വരുന്ന പുതിയ തലമുറ ഏറ്റെടുത്താൽ നിങ്ങൾ പൊറുക്കുമോ? നിങ്ങളതിന് കൃത്യമായി മറുപടി പറയില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് മോദിയുടെ പ്രസംഗം അത് വലിയ വിവാദം ഉണ്ടാക്കുന്നു. അതിന് മറുപടിയുമായി കോൺഗ്രസ് രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസ് മാത്രമല്ല, അവരുടെ സഖ്യകക്ഷിയായ RJD രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തേജസ്വി യാദവിൻ്റെ പോസ്റ്റർ രാജ്യമാകെ പരത്തിയിട്ട് അത് അവർ തമ്മിലുള്ള മത്സരം കൂടിയാണ്, ഒരാൾ മാത്രം ഇങ്ങനെ നായകനാവണ്ട. അപ്പോൾ രാഹുൽ ഗാന്ധി ജനനായകനാണെങ്കിൽ തേജസ്വി യാദവിനെ ബീഹാർ നായക് ആയിട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇതിൽ ഉയർത്തുന്നൊരു പ്രശ്നം ഇതാണ്, BJP പ്രധാനമായിട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു പ്രശ്നം, ജനങ്ങളുടെ മനസ്സിൽ പതിഞ്ഞു കഴിഞ്ഞ, ചരിത്രത്തിൻ്റെ ഭാഗമായി കഴിഞ്ഞ കർപ്പൂരി താക്കൂറിന് മാത്രം അവകാശപ്പെട്ടൊരു വിശേഷണം പുതിയ കാലത്ത് രാഹുൽ ഗാന്ധിയെ പോലെ ഒരു ലീഡർ വന്ന് ഏറ്റെടുക്കുകയോ അവകാശപ്പെടുകയോ അല്ലെങ്കിൽ അനുയായികൾ അദ്ദേഹത്തിന് ആ മുദ്ര ചാർത്തി കൊടുക്കുകയോ മറ്റെന്തും പറഞ്ഞുകൊള്ളട്ടെ, അത് ബീഹാറിലെ ജനങ്ങളോട് കാണിക്കുന്ന ഒരു അട്ടിമറിയല്ലേ എന്നാണ് ചോദ്യം. ഈ രണ്ടുപേരെയും ഒരുപക്ഷെ പുതിയ കാലത്ത് രാഹുൽ ഗാന്ധിയെ കാണുന്ന TG ഒരുപക്ഷെ ഞങ്ങൾക്കില്ലാത്തൊരു സൗഭാഗ്യം, കർപ്പൂരി താക്കൂറിൻ്റെ രാഷ്ട്രീയവും അടുത്ത് കാണാൻ ഇടയായിട്ടുള്ള ഒരു ജനറേഷൻ്റെ പ്രതിനിധിയാണല്ലോ.
ടി ജി എങ്ങനെയാണ് ഈ രണ്ട് ജനനായകന്മാരെ വിലയിരുത്തുന്നത്?
അയ്യോ, ഒരു കമ്പാരിസണുമില്ല. കർപ്പൂരി താക്കൂർ ബേസിക്കലി സോഷ്യലിസ്റ്റായിരുന്നു.
അതെ,
വളരെ സിമ്പിൾ ലിവിങ്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ പോലും പരമദരിദ്രനെ പോലെ ജീവിച്ച ഒരാൾ, ഒരാർഭാടവും ഇല്ലാതെ അങ്ങനെ ജീവിച്ച ഒരാൾ.
ഓ, സിമ്പിൾ ലൈഫ്.
മാത്രമല്ല, ഇപ്പം സിമ്പിൾ ലൈഫ് ഒരുപാട് പേർക്കുണ്ട്. നമ്മളും ആരും വലിയ ആർഭാടത്തിൽ ജീവിക്കുന്നത് അതൊരു വലിയ കാര്യമല്ല.
അല്ല,
പക്ഷേ ഈ ഭാരതത്തെ പിടിച്ചു കുലുക്കുന്നൊരു പ്രശ്നമുണ്ടല്ലോ, സംവരണം.
ഓ
ഇപ്പോഴും തീർത്താലും തീരാതെ, ഒരിക്കലും തീരാത്ത രീതിയിൽ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന സാധനം. ഇതിനൊരു ഫൈനൽ തീർപ്പുണ്ടാക്കിയത് കർപ്പൂരി ഠാക്കൂറാണ്.
ഓ
അത് അംഗീകരിക്കപ്പെട്ടില്ല. അതിൻ്റെ ദുരിതം ഇന്നും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. കർപ്പൂരി ഠാക്കൂർ ഫോർമുല, അതായത് മുന്നോക്കക്കാരെയും കൂടെ ചേർത്ത് സാമ്പത്തിക സംവരണം എന്ന് പറഞ്ഞാൽ, പണ്ട് കമ്മ്യൂണിസ്റ്റുകാർ സാമ്പത്തിക സംവരണക്കാരായിരുന്നു, പിന്നീടാണ് അവർ വിഴുങ്ങേണ്ടി വന്നു.
ആ പറയുമായിരുന്നു, പിന്നെ അത് വിഴുങ്ങിക്കളഞ്ഞു.
അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് സമന്വയിപ്പിച്ച് അന്നത് കർപ്പൂരി ഠാക്കൂർ ഫോർമുല എന്നാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്.
ഓ, 70s മുമ്പാണ്.
Mandal commission മുമ്പാണ്.
ആ, മുഖ്യമന്ത്രി ആയിരിക്കുമ്പോഴാ?
അപ്പോൾ അതെ, അപ്പം അങ്ങേര് മുന്നോട്ട് വെച്ചു, അത് ബീഹാറിൽ നടപ്പിലാക്കും. പക്ഷേ അത് വ്യാപകമായിട്ട് വേര് പിടിച്ചില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും കർപ്പൂരി ഠാക്കൂറിൻ്റെ റീച്ച് ബീഹാറിന് പുറത്തേക്ക് പോയില്ല.
ഓ,
അന്ന് വളരാനും പ്രയാസമായിരുന്നു. ഒന്ന്, ഇന്ദിരാഗാന്ധി ഭാരതം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു. അവരെ വെല്ലുവിളിച്ച് വരുന്ന ഒരു നേതാവിന് മാത്രമേ ഭാരതത്തിൽ ക്ലച്ച് പിടിക്കാൻ പറ്റുള്ളൂ. അത്ര വലിയൊരു സ്റ്റേച്ചറിലേക്ക് കർപ്പൂരി ഠാക്കൂർ വന്നില്ല.
പോയില്ല,
അദ്ദേഹത്തിന് ആയുസ്സും ഉണ്ടായില്ല, മരിച്ചുപോയി. ബട്ട് അത് ആ പൊട്ടൻഷ്യൽ മനസ്സിലാക്കിക്കൊണ്ടാണ്, അതിനൊരു അംഗീകാരം എന്നുള്ള നിലയ്ക്കാണ് നരേന്ദ്രമോദി ഭാരത് രത്ന കർപ്പൂരി ഠാക്കൂറിന് കൊടുത്തത്.
അവാർഡ് കൊടുത്തു. യെസ്,
ഇവരുടെയൊക്കെ കൂട്ടത്തിലുള്ള എത്രയോ പേര് കേന്ദ്രമന്ത്രിസഭയിൽ വരികയും പോവുകയും ചെയ്തു. മുലായം സിംഗ് യാദവ്, ലാലു യാദവ്, ഈ പറഞ്ഞവന്മാരൊക്കെ കേന്ദ്രമന്ത്രിസഭയിലുണ്ടായിരുന്നു. അവർ പങ്കെടുത്ത മന്ത്രിസഭകളുണ്ടായി. സോഷ്യലിസ്റ്റുകാർ ദേവഗൗഡ അടക്കം പ്രധാനമന്ത്രിയായി, I K Gujral പ്രധാനമന്ത്രിയായി, ഒക്കെയായി. പക്ഷെ ആർക്കും കർപ്പൂരി ഠാക്കൂറിനെ ഒന്ന് ബഹുമാനിക്കാം എന്ന് തോന്നിയില്ല.
തോന്നിയില്ല, ശരിയാ. അത് മോദിക്കാണ് തോന്നുന്നത്.
അത് തോന്നിയത് മോദിക്കാണ്. അത് പക്ഷേ തെരഞ്ഞെടുപ്പുമായിട്ട് ലിങ്ക് ചെയ്ത് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്ന കൊടുത്ത് അതിൻ്റെ മാർക്ക് വാങ്ങാനും മോദി മുതിർന്നില്ല. അതിനൊക്കെ വളരെ മുമ്പ് തന്നെ അദ്ദേഹം അത് ചെയ്തു.
കൊടുത്തു അത്. ആ, അതെ അതെ,
കർപ്പൂരി ഠാക്കൂർ ഇപ്പോഴും ബീഹാറിൽ ഒരു തിളങ്ങുന്ന ഓർമ്മയാണ്.
ജനനായക തന്നെയാണ് ജനങ്ങളുടെ മനസ്സിൽ.
ആണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു വിലയുണ്ട് ഈ ജാതിക്കപ്പുറം, ഈ കാസ്റ്റ് പൊളിറ്റിക്സിനുള്ളിൽ നിന്നുകൊണ്ട് അതിൻ്റെ ഒരു ഫോർമുല, എല്ലാവർക്കും സ്വീകാര്യമായൊരു ഫോർമുല ഉണ്ടാക്കിയിട്ട് കാസ്റ്റിനെ മറികടന്ന നേതാവാണ് കർപ്പൂരി ഠാക്കൂർ.
ഓ, സ്വീകാര്യമായത്. ഓ,
അതായിരുന്നു അദ്ദേഹത്തിന്. കാസ്റ്റ് ഇല്ല, കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു അബദ്ധം അതായിരുന്നു. കാസ്റ്റിനെ അവർ റെക്കഗ്നൈസ് ചെയ്തില്ല, സാമ്പത്തിക സംവരണം മതി എന്നുള്ളതിൽ ഉറച്ചു നിന്നു.
കർപ്പൂരി ഠാക്കൂർ പറഞ്ഞു, അങ്ങനെയല്ല, ജാതി ഒരു യാഥാർത്ഥ്യമാണ്, നമുക്കത് അംഗീകരിക്കാം, അതൊരു ചീത്ത കാര്യമാണ്, പക്ഷേ അത് ഉണ്ടെന്ന് അംഗീകരിക്കണം, എങ്കിൽ അതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അത് അംഗീകരിക്കണം,
അതില്ല എന്ന് ഭാവിച്ച് മുന്നോട്ട് പോയാൽ നമ്മൾ അപകടത്തിൽ ചെന്ന് ചാടും. അതുകൊണ്ട് ഞാൻ പറയുന്ന കേൾക്ക്, അതുണ്ട്, അതിന് ഇന്ന പരിഹാരം. സാമ്പത്തിക സംവരണത്തിന് അതിനും ഒരു പരിഹാരം.
പരിഹാരം
ഇത് രണ്ടും കൂടെ ചേർത്ത് ഫോർമുലയാണ് കർപ്പൂരി ഠാക്കൂർ ഫോർമുല.
കമ്പൈൽ ചെയ്തുകൊണ്ടൊരു ഫോർമുല.
അന്ന് എൻ്റെ ഓർമ്മയിൽ EMS അതിനെ സ്വാഗതം ചെയ്യുകയും ചെയ്തു, കർപ്പൂരി ഠാക്കൂർ ഫോർമുലയെ.
ഓ
അത് EMS പറഞ്ഞു, സൈദ്ധാന്തിക തലത്തിൽ ഞങ്ങൾ പറയുന്നതിന് 100% യോജിക്കുന്നൊരു ഫോർമുലയല്ല, പക്ഷേ പ്രായോഗിക തലത്തിൽ ഒരു രാഷ്ട്രം മുന്നോട്ട് പോകണ്ടേ, അതിന് യോജിച്ച ഒരു ഫോർമുലയാണ് കർപ്പൂരി ഠാക്കൂർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നു. തീർത്തും ഞങ്ങളുടെ ആശയത്തോട് ചേരുന്ന അല്ല ആ ആശയം, ബട്ട് സ്റ്റിൽ ഞങ്ങൾ ഒരു വർക്കിംഗ് മോഡൽ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞത് EMS ആണ്.
ഓ
കാരണം EMSന് അത് മനസ്സിലായി. കാരണം ഇദ്ദേഹത്തിൻ്റെ പോക്ക് ബ്രോഡ്ലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടെ പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടെ ചേർത്തിട്ടാണ് ഫോർമുല ഉണ്ടാക്കിയിരിക്കുന്നത്.
തലത്തിലേക്കാണ്.
അപ്പോൾ അന്ന് ബീഹാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല സ്വാധീനമുണ്ട്, പ്രത്യേകിച്ച് CPIക്ക്.
ഓ ആ ആ
CPMന് സ്വാധീനം കുറവാണ്, CPIക്കായിരുന്നു. CPIക്ക് വലിയ സ്വാധീനം. ഇന്ന് അവർ ആന മെലിഞ്ഞ് തൊഴുത്തിൽ കെട്ടുന്ന പരുവത്തിലായി.
ദുർബലമായിപ്പോയി. എന്നാലും CPM-നേക്കാൾ ഭേദമാണ് ഇപ്പോഴും.
CPMനേക്കാൾ ഭേദമായിരുന്നു അവിടെ എല്ലാം CPI. അപ്പോൾ മൊത്തത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പറയുന്ന കാര്യം കൂടെ ചേർത്ത് ഒരാളൊരു ഫോർമുല ഉണ്ടാക്കുമ്പോൾ അതിനെ സ്വാഗതം ചെയ്യേണ്ടത് എന്നുള്ള ലോജിക്കാണ് EMSൻ്റെ അന്നുണ്ടായിരുന്നത്. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് കർപ്പൂരി ഠാക്കൂർ. രാഹുൽ ഗാന്ധിക്ക് ആ റേഞ്ചൊന്നും ഇല്ല സാർ. അങ്ങനെ ചിന്തിക്കാനൊരു റേഞ്ച് വേണ്ടേ? അതില്ല. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ കാർഡ് ഇറക്കി നോക്കുക, ജാതീയ ജനഗണന, ജാതി സെൻസസ്. മോദി പറഞ്ഞു ഓക്കെ ഞങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞു,
സ്വീകരിച്ചു, തീർന്നു.
തീർന്നു.
ഇല്ലെങ്കിൽ അതിങ്ങനെ ആ കോലാഹലം അല ഇങ്ങനെ നിലനിൽക്കും.
പിന്നെ എന്ത് ചെയ്യണമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയില്ല. അപ്പോൾ വോട്ട് ചോരി എടുത്തു. വോട്ട് ചോരി വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് യാത്രയൊക്കെ നടത്തി ബീഹാറിൽ. യാത്ര തീർന്ന് അവിടെ നിന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്തിട്ട് നേരെ കൊളംബിയയ്ക്ക് പോയി. ഇത് കാണുന്ന ആൾക്കാർ വിചാരിക്കുന്നുണ്ട് ഇത് എന്താ, ഇത് ഇങ്ങനെന്തോ ആകാശം ഇടിഞ്ഞ് വീഴാൻ പോകുന്നു എന്ന് പറഞ്ഞ് പിന്നെ മുങ്ങി. കൊളംബിയയിൽ പൊങ്ങുന്നു. മയക്കുമരുന്നിൻ്റെ കേന്ദ്രമാണ് കൊളംബിയ. അങ്ങോട്ട് മുങ്ങി. ഇവിടെ വഴക്കായി, കോൺഗ്രസും ഇവരും RJDയും തമ്മിൽ വഴക്കായി. സീറ്റ് ഷെയറിങ് RJD പറഞ്ഞു പോയി പണി നോക്കുമെന്ന് പറഞ്ഞു. ഇന്ത്യ മുന്നണി ഇല്ല എന്നുള്ള അവസ്ഥയായി. മഹാഗഠബന്ധൻ, ഈ ഇന്ത്യ മുന്നണി അതൊരു ഇംഗ്ലീഷ് പേരാണല്ലോ, ഇന്ത്യ അലയൻസ്.
അതെ.
അത് ബീഹാറിൽ സംസാരിക്കാൻ പറ്റില്ല. അവർ മഹാഗഠബന്ധൻ എന്ന് പേര് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ ചുരുക്കപ്പേരായിട്ട് MGB ഉപയോഗിക്കാൻ തുടങ്ങി.
ഓ, അങ്ങനെയാണ് അവിടെ.
അങ്ങനെയാണ് MGB.
ആ റൈറ്റ്.
MGBയുടെ പോസ്റ്റർ ഇറങ്ങി. ആ പോസ്റ്ററിൽ രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോ ഇല്ല.
ആ പടമില്ല, അത് വാർത്തയുണ്ടായിരുന്നു.
RJD എന്നിട്ട് എന്ത് ചെയ്തു? പുതിയ പോസ്റ്ററുകൾ അടിച്ചു. സീറ്റ് ചോർ ബീഹാർ ചോട്.
ഞങ്ങളുടെ സീറ്റ് കക്കാൻ വന്നവന് ബീഹാർ വിട്ടുപോടാ എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണം. രാഹുൽ ഗാന്ധി ഇറക്കിയ മുദ്രാവാക്യം എന്താ? വോട്ട് ചോർ ഗദ്ദി ചോർ. നീ വോട്ട് കട്ടു, അതുകൊണ്ട് സിംഹാസനം ഇത് നിറങ്ങ്.
വിട്ടേക്കണം,
ഇതാണ്. ഇവർ പറഞ്ഞു നീ സീറ്റ് കട്ടു, അതുകൊണ്ട് ബീഹാറിൽ നിന്ന് വിടറാം.
അതുകൊണ്ട് ബീഹാർ വിട്ടു പോകണം.
ഇങ്ങനെയായി, അത്രയ്ക്ക് ശത്രുതയായി. ആ അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ കിട്ടിയ ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ജനനായക ഉപയോഗിച്ചത്. അത് അതിലും വലിയ അപകടം.
തലവേദനയായി.
അത് സാർ, ഞാനൊരു കാര്യം പറയട്ടെ, മോദിയെ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിക്കാം. ഫാസിസ്റ്റാണ്, വർഗീയവാദിയാണ്, അതാണ് ഇതാണ് ഒക്കെ വിളിക്കാം. ബുദ്ധിശൂന്യനാണെന്ന് വിളിക്കരുത് സാർ.
അതാർക്കും പറ്റില്ല.
3 തവണ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി ആകണമെങ്കിൽ നിസ്സാര ബുദ്ധിയൊന്നും അല്ല സാർ, പോരാ.
ഇന്നത്തെ ഇന്ത്യയിൽ ചെറിയ ബുദ്ധി പോരാ തീർച്ചയായിട്ടും.
കാരണം പാർട്ടിക്കുള്ളിലെ ശത്രുക്കൾ,
അത് വേറെ ഉണ്ടല്ലേ,
പാർട്ടിക്ക് പുറത്തെ ശത്രുക്കൾ, രാജ്യത്തിന് പുറത്തെ ശത്രുക്കൾ, ഇതെല്ലാം ഫൈറ്റ് ചെയ്തിട്ടാണ് ഒരു മനുഷ്യൻ പ്രധാനമന്ത്രിയാകുന്നത്.
രാജ്യത്തിനകത്ത് അകത്തുമുണ്ട് എമ്പാടും.
അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രിമാരെയൊക്കെ നോക്കി, നെഹ്റു കുടുംബത്തിൻ്റെ അത് വെച്ച് പ്രധാനമന്ത്രിയാകുന്നു, നേരത്തെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായി. അതല്ലെങ്കിൽ ഒരു മനുഷ്യൻ പ്രധാനമന്ത്രിയാകുമ്പോൾ അയാൾക്കൊരു 85 വയസ്സെങ്കിലും ആകും. കാരണം ഇത്രയും യുദ്ധങ്ങൾ കഴിഞ്ഞ് വരണ്ടേ, അപ്പോഴത്തേക്ക് ആയുസ്സങ്ങ് പോവുകയല്ലേ. അങ്ങനെയാണ് വാജ്പേയി മുകളിലെത്താൻ എത്ര കാലം എടുത്തു, എന്തെല്ലാം ഫൈറ്റ് നടത്തി. ഈ ഉൾപാർട്ടി പ്രശ്നം എല്ലാ ജനാധിപത്യ പാർട്ടികളിലും ഉൾപാർട്ടി പ്രശ്നമുണ്ട്. ഉൾപാർട്ടി പ്രശ്നം പലപ്പോഴും തീരുന്നത് ഏകാധിപതിയായിട്ടൊരാൾ പെരുമാറുമ്പോഴാണ്. അതാണ് ബാൽ താക്കറെയുടെ സിദ്ധാന്തം.
അതെ,
ബാൽ താക്കറെ പറഞ്ഞു, എൻ്റെ പാർട്ടിക്കുള്ളിൽ ജനാധിപത്യമില്ല, അതുകൊണ്ട് പുറത്തെ ജനാധിപത്യത്തിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിക്കുന്നു. പാർട്ടിക്കുള്ളിൽ ഞാൻ ജനാധിപത്യം കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇവന്മാർ തമ്മിലടിച്ചിട്ട് പാർട്ടി അങ്ങ് തീർന്നു പോകും. പിന്നെ മറ്റേ ജനാധിപത്യ പ്രക്രിയയിൽ ഏർപ്പെടാൻ പാർട്ടി ഉണ്ടാവില്ല.
കറക്റ്റാണ്.